മോദി ത്രീ പോയിൻറ്റ് സീറോ പ്രഖ്യാപനം. വൈദ്യുതി ബില്ല് പൂജ്യമാക്കും, പ്ലാൻ വിവരിച്ച പ്രധാനമന്ത്രി. സൗജന്യ റേഷനിലും അതുപോലെ തന്നെ വമ്പൻ പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. മോദി ത്രീ പോയിൻറ്റ് സീറോ ഉറപ്പ് ഇപ്പോൾ രാജ്യത്തെ ജനങ്ങൾക്കായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാവരും ഈ വാർത്ത പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക, മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കേന്ദ്രത്തിൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബജറ്റ് സമ്മേളനത്തിലുള്ള മറുപടിയായുള്ള രാജ്യസഭയിലെ പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോദി ത്രീ പോയിൻറ്റ് സീറോ ഉറപ്പാണെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. താൻ നയിച്ച ബി ജെ പി സർക്കാരിൻ്റെ പത്ത് വർഷത്തെ ഭരണം രാജ്യത്തിന് വളരെയധികം ഗുണകരമായെന്നും വിവിധ മേഖലകളിൽ രാജ്യം മുന്നേറിയെന്നും മോദി അവകാശപ്പെട്ടു. രാജ്യത്താകെ വലിയ വികസനത്തിനാണ് ഇക്കാലയളവ് സാക്ഷ്യം വഹിച്ചതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മോദി സർക്കാർ വീണ്ടും അധികാരത്തിലേറുമെന്നും മോദി ത്രീ പോയിൻറ്റ് സീറോ വികസിത ഭാരതത്തിനായിട്ട് ഉറച്ച തീരുമാനങ്ങളെടുക്കുമെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. സൗജന്യ റേഷൻ അടക്കമുള്ള മൂന്ന് പദ്ധതികൾ മോദി ത്രീ പോയിൻറ്റ് സീറോയിൽ തുടരുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. കിസാൻ സമ്മാൻ നിധി, ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്നിവയാണ് സൗജന്യ റേഷൻ പദ്ധതിക്കൊപ്പം തന്നെ തുടരുകയെന്നും മോദി വിശദീകരിച്ചു. ദാരിദ്ര്യത്തിൽ നിന്നും മുക്തരായവർ അതിലേക്ക് മടങ്ങാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കും. അതിനുവേണ്ടിയാണ് സൗജന്യ റേഷൻ പദ്ധതി അടക്കം അടുത്ത അഞ്ച് വർഷം തുടരുമെന്ന പ്രഖ്യാപനമെന്നും അദ്ദേഹം വിവരിച്ചു. രാജ്യത്തെ സാധാരണക്കാർക്ക് ആശ്വാസമായിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് എന്ന ബ്രാൻഡിലുള്ള അരി ഇന്നു മുതൽ തന്നെ ഇപ്പോൾ വിപണിയിലെത്തിയിരിക്കുകയാണ്. National Agricultural Cooperative Marketing Federation of India NAFED, അതുപോലെ തന്നെ National Cooperative Consumers Federation of India N C C F, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ എന്നിവ വഴിയാണ് അരിയുടെ വിപണനം നടക്കുന്നത്. ഇതുകൂടാതെ തന്നെ ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വഴിയും നിങ്ങൾക്ക് ഭാരത് റൈസ് വാങ്ങുവാൻ സാധിക്കും. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലാണ് ഭാരത് റൈസ് ലഭ്യമാകുന്നത്. രാജ്യത്ത് അരിവില കുതിച്ചുയരുന്ന സാഹചര്യത്തിലാണ് സാധാരണക്കാർക്ക് സഹായഹസ്തമാവുക എന്ന ലക്ഷ്യത്തോടുകൂടി ഭാരത് റൈസ് എന്ന ബ്രാൻഡിന് കീഴിൽ അരി ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അഞ്ച് കിലോ പത്ത് കിലോ പാക്കറ്റുകളിലായിട്ടാണ് അരി ലഭ്യമാവുക. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതി പ്രകാരം രാജ്യത്തെ മുൻഗണനാ റേഷൻ കാർഡ് ഉടമകൾക്ക്, പ്രത്യേകിച്ചും എ വൈ കാർഡ് ഉടമകൾക്ക് മുപ്പത്തി അഞ്ച് കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായിട്ട് അടുത്ത അഞ്ച് വർഷവും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പിങ്ക് കാർഡ് ഉടമകൾക്ക് അഞ്ച് കിലോ വീതം ഭക്ഷ്യധാന്യമാണ് ലഭ്യമാവുന്നത്. നമുക്കറിയാം, രാജ്യത്തെ വിവിധ മാർക്കറ്റുകളിൽ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് നാൽപ്പത്തി മൂന്ന് രൂപയാണ് ഇപ്പോൾ വരുന്നത്. ഈ സാഹചര്യത്തിൽ മുൻഗണനേതര വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു ഭാരത് റൈസ് എന്ന പദ്ധതിക്ക് രൂപം നൽകിയത്. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലാണ് ഭാരത് റൈസ് ലഭ്യമാവുക. സാധാരണക്കാർക്ക് ഏറെ ആശ്വാസകരമാകുന്ന ഒരു പദ്ധതിയാണിത്. അതുപോലെ തന്നെ രാജ്യത്തെ എല്ലാവർക്കും വൈദ്യുതി ബില്ല് പൂജ്യമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളും സർക്കാർ നടത്തുന്നുണ്ടെന്ന് മോദി വ്യക്തമാക്കി. സൗരോർജ്ജത്തിൻ്റെ ഉപയോഗത്തിലൂടെ വൈദ്യുതി ബില്ല് പൂജ്യമാക്കാനാകുമെന്നും പ്രധാനമന്ത്രി വിവരിച്ചു. രാജ്യത്ത് ഉടനീളം പൈപ്പിലൂടെ ഗ്യാസ് നൽകാനുള്ള പദ്ധതിയിലാണ് ഇപ്പോൾ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ സാധ്യമാകുമെന്നും മോദി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ പോകുന്നത് തടയുവാനായിട്ട് സർവകലാശാലകൾ ശക്തിപ്പെടുത്തുമെന്നും മോദി അഭിപ്രായപ്പെട്ടു. അതേസമയം പ്രതിപക്ഷത്തെയും കോൺഗ്രസിനെയും മോദി രൂക്ഷമായിട്ട് പരിഹസിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയെയും മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെയും പ്രധാനമന്ത്രി പേരെടുത്തു പറഞ്ഞാണ് പരിഹസിച്ചത്. മല്ലികാർജുൻ ഖർഗെയുടെ പ്രസംഗം ഏറെ നേരമ്പോക്ക് നൽകിയെന്നാണ് മോദി പരിഹസിച്ചത്. കോൺഗ്രസിലെ കമാൻഡർ ദില്ലിയിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഖർഗെയ്ക്ക് ഇത്ര സ്വാതന്ത്ര്യം കിട്ടിയതെന്നും ബി ജെ പിക്ക് നാനൂറ് സീറ്റ് കിട്ടുമെന്ന് അനുഗ്രഹിച്ചതിന് ഖർഗെയോട് നന്ദിയുണ്ടെന്നും പ്രധാനമന്ത്രി പരിഹാസ രൂപേണ പറഞ്ഞു. ഇതുവരെ സ്റ്റാർട്ടാകാത്ത സ്റ്റാർട്ടപ്പ് എന്നാണ് രാഹുൽ ഗാന്ധിയെ മോദി പരിഹസിച്ചത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മോദി ത്രീ പോയിൻറ്റ് സീറോ വരുമോ? നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.